ഞാൻ ചിലപ്പോഴൊക്കെ നിങ്ങൾ മാതാപിതാക്കളോടൊക്കെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ മക്കൾക്ക് കാശും പുത്തനും ഇഷ്ടം പോലെ നമ്മൾ കൊടുക്കണം. നിങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് മുണ്ട് മുറുക്കി ഉടുത്ത് ഒരുപാട് കഷ്ടപ്പാടുകളുടെ നടുവിൽ സമ്പാദിച്ച് നാട്ടിലുള്ള സഹോദരങ്ങൾക്കും കാരണവന്മാർക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും അല്ല നമ്മുടെ മക്കൾക്കൊക്കെ കൊടുത്തു, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഞാൻ ചിലപ്പോഴും മൈഗ്രൻസിനെ കുറിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളൊരു ചിന്ത, ഇന്ന് കേരളത്തിലെ എന്തെങ്കിലും വളർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ സർക്കാരുകൾ ചെയ്ത വളർച്ചയൊന്നുമല്ല. The migrants who left the motherland and crossed over the sea and reached European country. നിങ്ങളുടെ കണ്ണുനീരും കഷ്ടപ്പാടുമാണ് നമ്മുടെ നാട്ടിലെ എന്തെങ്കിലും പുരോഗതിക്ക് കാരണമാക്കിയിട്ടുള്ളത്. ഒരു പെണ്ണ് നഴ്സിംഗ് പാസ്സായിട്ട് വന്നു കഴിഞ്ഞാല് വീട്ടിലുള്ള അടുത്ത ആളുകളെ കൊണ്ടുവന്നു. മക്കളെല്ലാം കൂടെ വന്ന് പെട്ടപ്പോ ചാച്ചനും അമ്മ അവിടെ നിന്നാല് ശരിയാകില്ല. അവരോട് പറഞ്ഞത് പോരെ. ഞാൻ ഈ അടുത്ത് നമ്മുടെ നാട്ടിലെ ഒരു വീട്ടിൽ ഒരു അത്താഴം കഴിക്കാൻ പോയപ്പോ വികാരിച്ചൻ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. വികാരിച്ചൻ എന്നോട് അത്താഴത്തിന്റെ ഇടയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, പിതാവേ, ഈ ഇടവകയില് നൂറിൽ കൂടുതൽ വീടുകൾ പൂട്ടിയിട്ടിരിക്കുകയാണ്, ആൾതാമസമില്ല, എല്ലാം പുറത്തു പോയിരിക്കുകയാണ്. പക്ഷെ ഈ വീട് വിൽക്കാൻ അവർക്ക് ഇഷ്ടമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കാരണവന്മാരുടെ ഓർമ്മയാണ്. അത് വിറ്റുപോകാൻ അവർക്ക് ഇഷ്ടമില്ല. ആണ്ടിലെ സംക്രാന്തിക്ക് വന്നാലും ദിവസവും താമസിക്കും. കയറി താമസിക്കുന്നതിനേക്കാൾ നല്ലത് കയറി കാണുകയാണ്. കാരണം ഒക്കെ പൊടി പിടിച്ച് കിടക്കുകയാണ്. നിങ്ങളുടെ ഓർമ്മകൾ, നിങ്ങൾ നാടിന് വേണ്ടി ചെയ്തിട്ടുള്ള കഷ്ടപ്പാടുകൾ, നിങ്ങൾ ഒരാൾ വന്നതിന് പിറകെ നിങ്ങളുമായി ബന്ധപ്പെട്ട ബ്ലഡ് ഗ്രൂപ്പുള്ള സർവരെയും കൂടെ കൊണ്ടുവന്നു. അവരെല്ലാം നിങ്ങളെപ്പോലെ നിങ്ങൾ ഉയർത്തി. Thank you മക്കൾ. നിങ്ങളുടെ ഔദാര്യമാണ് നമ്മുടെ സഭയുടെ കരുത്ത്. നിങ്ങൾ കാണിക്കുന്ന ഈ താല്പര്യം. നിങ്ങൾ സ്വന്തം വീട് ഉണ്ടാക്കും, പക്ഷെ നിങ്ങൾ സ്വന്തം വീട് ഉണ്ടാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നിച്ചു കൂടി പ്രാർത്ഥിക്കാനായിട്ട് ഒരു പള്ളി എവിടെയെങ്കിലും എവിടെയെങ്കിലും കണ്ടെത്തും. ഇത് നമ്മുടെ പാരമ്പര്യമാണ്. ഇന്ന് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിലെ മിക്കവാറും എല്ലാ സ്ഥലത്തും പള്ളികളുണ്ട്. ലാറ്റിൻ ചർച്ചിന്റെ ഔദാര്യം കൊണ്ട് കിട്ടിയ പള്ളികൾ എന്ന് മാത്രമല്ല, അവർക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ ആളില്ലാതെ അടച്ചിടുന്ന സമയത്ത് നമുക്കത് തന്നു. പക്ഷെ ഈ പള്ളി അവർ നോക്കിയതുപോലെ ഇന്ന് നോക്കണമെങ്കിൽ it is a matter of great expense and you take the responsibility. ആ റെസ്പോൺസിബിലിറ്റി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇവിടെ ഉണ്ടായ അഭിവൃദ്ധിയുടെ പുരോഗതി ഒരു അനുഗ്രഹമായിട്ട് തീരണമെങ്കിൽ കർത്താവിനെ കൂടാതെ പറ്റുകയില്ല. നമ്മുടെ കർത്താവ് പഠിപ്പിച്ച മനോഹരമായിട്ടൊരു കഥയാണ് മുന്തിരിച്ചെടിയോട് ചേർന്ന് നിന്ന ശാഖകൾ ധാരാളം ധാരാളം ഫലം പുറപ്പെടുത്തും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാല് നിലത്തുറപ്പിക്കാൻ ദൈവം അനുഗ്രഹിച്ചപ്പോൾ തന്നെ നമ്മുടെ സ്വത്വബോധത്തിലുള്ള നമ്മുടെ ആരാധനാക്രമവും പള്ളികളൊക്കെ ഇവിടെ ഉണ്ടാക്കാൻ നിങ്ങൾ പരിശ്രമിച്ചു. ഞാൻ നിങ്ങളോട് സത്യം തുറന്നു പറയുകയാണ്, സീറോ മലബാർ സഭയ്ക്ക് ഇവിടെ ഒരു രൂപത ഉണ്ടായത് ഞങ്ങളെ അച്ഛന്മാർ പാടുപെട്ട് പണിയെടുത്തത് കൊണ്ടൊന്നുമല്ല. ഇവിടെ ഒരു രൂപത ഉണ്ടാകാൻ പറ്റുന്ന അനുകൂല സാഹചര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ ഇവിടെ സൃഷ്ടിച്ചതുകൊണ്ടാണ്. നിങ്ങൾ അത് വേണ്ടതുപോലെ അനുകൂലമായിട്ട് പ്രതികരിച്ചതുകൊണ്ടാണ്. ഇവിടെ നമ്മുടേതായിട്ടുള്ള പള്ളികൾ ഉണ്ടായതിന്റെ പേരിൽ നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഈ പള്ളികൾ ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങളുടെ എക്സ്പെൻഡിച്ചർ വളരെ ശതമാനം നിങ്ങൾക്ക് ലാഭിക്കാമായിരുന്നു. പക്ഷെ നിങ്ങളതല്ല ചിന്തിച്ചത്, നമ്മുടെ കാരണവന്മാരുടെ വഴികൾ. തോമസ് ശ്ലീഹ നമുക്ക് മാമോദീസ നൽകിയപ്പോൾ നമ്മുടെ കാരണവന്മാര് നമ്മുടെ സമുദായത്തിന് കൊടുത്ത പേര് മാർഗവാസികളെന്നാണ്. ഇന്നതിനൊരു ബാഡ് കൊണോട്ടേഷനൊക്കെ ഉണ്ടാകും. മാർഗവാസികൾ, മാർഗത്തിൽ സഞ്ചരിക്കുന്നവർ, those who follow the way of the Lord, മാർഗത്തിൽ വസിക്കുന്നവരെ നമ്മൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ട് കഷ്ടപ്പാടുകളും കണ്ണുനീരുകളും ഒക്കെ നടുവിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ കാരണവന്മാരുടെ മാർഗത്തിലെ ഞങ്ങളുടെ മക്കളെയും ഞങ്ങൾക്ക് വളർത്തണം. അതിനുവേണ്ടിയാണ് നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള നീക്കിയിരിപ്പും ബാക്കിയിരിപ്പൊക്കെ മാറ്റി വെച്ചിട്ട് കരം കോർത്തിട്ട് ഇവിടെ പള്ളികളുണ്ടാക്കിയത്. ഈ പുതിയ തലമുറ നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. I appreciate the pain you take for the catechism of our students.
ഞങ്ങള് മാർപ്പാപ്പയെ കാണാനായിട്ട് മേജർ ആർച്ച് ബിഷപ്പായ ശേഷം പെർമനന്റ് സെക്രട്ടറി ഒന്നിച്ച് ചെന്നപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിമൂന്നാം തീയതി രാവിലെ ഏഴേ മുക്കാൽ മണിക്കാണ് മാർപ്പാപ്പ എന്നെയും നമ്മുടെ സീനിയറായിട്ടുള്ള മെത്രാപ്പൊലീത്തമാരെയും മാർപ്പാപ്പയുടെ സ്വകാര്യ വസതിയിൽ സ്വീകരിച്ചത്. മാർപ്പാപ്പ പറഞ്ഞൊരു കാര്യമുണ്ട്, Your ministry in the church, your presence in the church shall be to take care of your migrants, and the migrants shall be the missionaries of the locality where they are migrated. ഞാനിത് നിങ്ങളോട് പറയും, ഈ മൈഗ്രൻസ് എല്ലാം തന്നെ മിഷണറീസ് ആണ്. You have migrated not only to create cash and currency and make your home rich. Very true. It is to be done like that. But remember that നിങ്ങൾ മാവിൽ ചേർത്ത പുളിമാവാണ്. നിങ്ങൾ മാവിൽ ചേർത്ത പുളിമാവാണ്. നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളുടെ ജീവിതത്തിന്റെ സാക്ഷ്യവും നമ്മുടെ പാരമ്പര്യങ്ങളും നമ്മുടെ മ- മര്യാദകളും ജീവിത വഴികളൊക്കെ ഈ നാട്ടിലെ മനുഷ്യർക്ക് പഠിക്കാൻ പാഠപുസ്തകങ്ങളാണ്. പഠിക്കാൻ പാഠപുസ്തകങ്ങളാണ്. ഞാനൊരിക്കല് ഒരു കുടുംബവുമായിട്ട് യാത്ര ചെയ്യുകയായിരുന്നു. രാത്രി എട്ട് മണിയായപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന അപ്പൻ എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയുടെ സമയമാണ് പിതാവ്, ഓൺലൈനിൽ ഇപ്പൊ എല്ലാവരും വരും, ഞാനൊന്ന് പ്രാർത്ഥനയെ വരും. ഞാൻ പറഞ്ഞു, ചേട്ടൻ മാത്രം ഞാൻ കൂടെ പോകണം. എത്ര മനോഹരമായിട്ടാണ് നിങ്ങളത് ചെയ്യുന്നത്. ഞാൻ നാട്ടിൽ പറയാൻ പറഞ്ഞു, നിങ്ങൾ മക്കള് ഗൾഫിലേക്ക് പോയി, മക്കള് ദുബായിക്ക്, മക്കള് ഏഹ്, അമേരിക്കയിൽ പോയി, മക്കൾ കാനഡയിൽ പോയി, യു കെ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. But your family prayer can be done done online. ഈ ലോകത്തിലെ എല്ലാ കുരുത്തക്കേടും ഓൺലൈനിൽ ചെയ്യുന്നില്ലേ? നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ലേ? So I request you that you should remain connected to your mother church, to your mother family, to your parents, to your relatives. ഞങ്ങളുടെ വീട്ടിലും ഞാൻ ഇതിന് ശേഷം പറയാറുണ്ട്, മാസത്തിലൊരിക്കൽ എല്ലാവരും ഒന്നിച്ച് ഒരു കൊന്തയിലുണ്ട്. ഞാൻ കൂടുന്നുണ്ട്. I tell you that we have to make the challenge before our migration to keep our tradition, to remain rooted in our faith. അതിനാവശ്യമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കണം. ഈ ഓൾട്ടർ ബോയ്സിനൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നി. My appreciation, my dear children. എത്ര പേരാ ഓൾട്ടർ ബോയ്സായിട്ട് വന്നിരിക്കുന്നത്?
അവരെ നോക്കി ചിരിക്കാൻ പിതാവ് പറയാമോ എനിക്ക് മനസ്സിലായി. മക്കളെ, ഇതിന്ന് കുറച്ചു പേരൊക്കെ അച്ഛനാകാനും വേണം. കുട്ടികൾ ഗൗരവമായിട്ട് നിങ്ങൾ ചിരിക്കുക. മക്കളെ, നമുക്ക് ദൈവവിളികളുണ്ടാകണം. ഞാൻ പറയട്ടെ, നമ്മുടെ നാട്ടിൽ നിന്നുള്ള അച്ഛന്മാരൊക്കെ വന്ന് നിങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ you should have your own people, your own vocations. I would like to cite the example of Chicago Diocese. ആരംഭിച്ചപ്പോ എല്ലാ അച്ഛന്മാരും നാട്ടിൽ നിന്നാണ്. ഇപ്പൊ ചിക്കാഗോയിലെ they have vocations from the second generation born and brought up in Chicago. അതിവിടെ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. നാം കൂടുതൽ ദൈവവിളികൾ ഉണ്ടാകണം. നമ്മൾ നമ്മുടെ വിശ്വാസം സൂക്ഷിക്കുന്നത് വഴി നമ്മൾ മാവിൽ ചേർത്ത പുളിമാവ് പോലെയാകണം. മാത്രമല്ല, every migrants remember that you are missionaries. You have, by your profession, preach the word of God. ഇവിടെയുള്ള നല്ലൊരു ശതമാനം ഹെൽത്ത് കെയർ സർവീസുകാരാണ്, അല്ലേ? ഞാനൊരു കാര്യം പറയട്ടെ, ഒരച്ഛന് വല്ലപ്പോഴാണ് ഒരു പുഷ്പം കൊടുക്കാൻ ഭാഗ്യം കിട്ടുന്നത്. ഇവിടുത്തെ സാഹചര്യത്തിൽ അത് മിക്കവാറും സംഭവിക്കാറില്ല. പക്ഷെ നിങ്ങളുടെ കയ്യിൽ കിടന്ന് എത്രയോ പേര് മരിക്കുന്നു. Remember that by baptism you are priest. By baptism you are ordained to be priest. And you shall be, through your profession, minister of the sacraments as healthcare workers. All those who die, they shall be prepared for a holy death, for a happy death. You are the passport officers in your healthcare ministry to sign the passport to heaven. നിങ്ങളെ കർത്താവിന്റെ സ്വർഗത്തിലേക്കുള്ള പാസ്പോർട്ടിൽ ഒപ്പുവയ്ക്കുന്നവരാണ്. നിങ്ങൾ വെറുതെ ഒരു പ്രൊഫഷണലായിട്ട് അതിനെ കാണരുത്. ഞാൻ എപ്പോഴും അറിയിക്കുന്ന അറിയിക്കുന്ന അറിയാൻ പറയുന്ന ഒരു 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 അനുഭവമുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ അടിച്ചിട്ടുള്ളത് കണക്ക് പഠിപ്പിച്ച മാഷാണ്. കുട്ടികളെ ഇന്നത്തെ കാലത്തൊന്നും പറ്റുകയില്ല. അന്ന് ഈ കുട്ടികളെ പ്രത്യേക ഒരു കെയറും ഇരുന്നടിച്ചാൽ മാഷാണ് അപ്പ ജയിലിൽ പോകും. അന്ന് അടി കൊണ്ടിട്ടില്ല, തോറ്റ് തൊപ്പിയിട്ടിട്ടുണ്ട്. ഈ മാഷൊക്കെയുള്ള ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റപ്പട്ടിക മാത്രമേ ചോദിക്കുള്ളൂ. ഞാൻ ഒരു പ്രാവശ്യം അടി കൊണ്ട് മൂത്തപ്പം പറഞ്ഞു, മാഷ പത്തിന്റെ പട്ടിക ഒന്ന് ചോദ്യം ചെയ്തു.
ഒമ്പത് ഇൻറ്റു ഒമ്പത് ചോദിച്ചാൽ പറയാൻ വിഷമമാണ്. ഒമ്പത് ഇൻറ്റു പത്ത് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. ഞാൻ പട്ടം മേടിക്കാറായപ്പോ അമ്മ പറഞ്ഞു, ഈ മാഷിനെ പോയി കാണണം, അനുഗ്രഹം മേടിക്കണം. ഞാൻ മാഷിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ മാഷ് എന്നെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് ചോദിച്ചു, എടാ എടാന്ന് വിളിച്ചപ്പോൾ എനിക്ക് തോന്നി, ദൈവമേ, പട്ടി പുരോഹിതനാണ്. ഞാൻ ഉടനെ തന്നെ പറഞ്ഞു, മാഷിൻ്റെ അനുഗ്രഹം മേടിക്കാൻ വന്നതാണ്. മാഷ് പറഞ്ഞു, ഇതാ ഞാൻ അനുഗ്രഹം തരുന്നതിന് മുമ്പ് കാര്യം പറയട്ടെ, നിന്നെ ഞാൻ തല്ലിയത് കണക്ക് പഠിപ്പിക്കാനല്ല, കണക്ക് തെറ്റാതെ ജീവിക്കാനാണ്. How great he is. ഇതാ ഞാൻ നിന്നെ തല്ലിയത് കണക്ക് പഠിപ്പിക്കാനല്ല, കണക്ക് തെറ്റാതെ ജീവിക്കാനാണ്. My dear parents, my dear youngsters, children, നമ്മളിവിടെ ആയിരിക്കുന്നത് ഒരു പ്രൊഫഷണൽ, ശരിയാണ്, ഒരു പ്രൊഫഷന് വേണ്ടിയാണ്. നമ്മളിവിടെ ആയിരിക്കുന്നത് making use of your profession, professing the faith. നമ്മുടെ പ്രൊഫഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ നാട്ടിൽ വിശ്വാസം പ്രഖ്യാപിക്കാൻ കഴിയണം. നിങ്ങളത് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇവിടെ വന്നപ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നി. കാരണം നമ്മുടെ നാട്ടിലുള്ളതുപോലെ തന്നെ എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ഇവിടെ കെ ടി എസ് ഉണ്ട്, ഇവിടെ കുടുംബ കൂട്ടായ്മകളുണ്ട്, ഇവിടെ വിമൻസ് ഫോറമുണ്ട്. ഈ അപ്പന്മാരൊന്നും പഠിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഞാനിവിടെ നോക്കിയിട്ട് എല്ലാ പെണ്ണുങ്ങളും എന്തോരം പുതിയ പുതിയ സാരികളെടുക്കുന്നു. ഇപ്പൊ മേലെ വന്നിട്ട് എല്ലാവരും സാരി പുതിയതാണ്. നിങ്ങൾ ചിന്തിക്കണം. ഏ ഞാൻ അസൂയ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കാൻ പറയല്ല കേട്ടോ, രണ്ടുപേര് വഴക്കൊന്നും ഉണ്ടാക്കിയില്ലേ. പക്ഷേ സ്റ്റാൻഡ് യുണൈറ്റഡ്, നമ്മള് മിഷണറിമാരായിട്ട് ഈ നാടിനെ സഹായിക്കണം. ഈ നാട് നമ്മെ ബലപ്പെടുത്തിയ നാടാണ്. ഈ പള്ളി നമുക്ക് തന്ന നാടാണ്. നിങ്ങളെ ഒന്നിച്ചുകൂടാതെ നിങ്ങളെ സഹായിക്കുന്ന നാടാണ്. ഈ നാടിന്റെ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്ന വലിയ ദൗത്യത്തിൽ നിങ്ങൾ കൂട്ട് പങ്കാളികളും കൂട്ടുവേലക്കാരുമാകണം. അങ്ങനെ ഈ നാടിനെ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് കഴിയട്ടെ. പിതാവിന് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ മേജർ ആർച്ച് ബിഷപ്പായതിനു ശേഷം എടുത്ത ഒരു തീരുമാനം പത്ത് മിനിറ്റിൽ കൂടുതൽ പ്രസംഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
ചിലരോട് പറഞ്ഞു, പിതാവേ, അതൊരു സത്യമാണ്, പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ തെളിവായിട്ട് പറയുന്നില്ല. I wish you all the best and God's blessings. You will be in my prayer. Your intentions will be remembered in my Holy Qurbana. I request you, I need also your prayer. Our church is a big church. Our church is a beautiful church. Our church has a lot of horizons to grow. And Holy Father expects a lot from our syro malabar church. We have our limitations, a little bit problems, but sometimes we highlight the problems and very much lowlight our horizons. We will think about our horizons. We'll stand together. ഞാൻ സ്വാമിക്കും പിതാവിനോടുള്ള കടപ്പാട്, അച്ഛന്മാരോടുള്ള എന്റെ അപ്രീസിയേഷൻ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നിങ്ങൾക്കുണ്ടാകട്ടെ. നമുക്ക് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ആള് അമ്മയാണ്. കൊന്തയല്ലാതെ നമ്മൾ ഉറങ്ങില്ല. കൊന്ത പിടിച്ചാൽ രക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നവരാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നിങ്ങൾക്കുണ്ടാകട്ടെ. ആമേൻ.